സിപിഎം മെമ്പർഷിപ്പ് പുതുക്കില്ല: മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ. ബിജെപിയിൽ പോകും എന്ന വാർത്തകൾ വീണ്ടും തള്ളി ദേവികുളം മുൻ എംഎൽഎയും സിപിഎം നേതാവുമായ എസ് രാജേന്ദ്രൻ. സിപിഎം മെമ്പർഷിപ്പ് പുതുക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ മെമ്പർഷിപ്പ് പുതുക്കില്ല എന്നതിനർത്ഥം ബിജെപിയിൽ പോകും എന്നല്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു. തന്നെ ചതിച്ചവർക്കൊപ്പം തുടരാനാകില്ല എന്നതിനാലാണ് അംഗത്വം പുതുക്കാത്തത് എന്ന് രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. സിപിഎം നേതാക്കളെത്തി മെമ്പർഷിപ്പ് പുതുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നും എന്നാൽ താൻ അനുഭവിച്ച മാനസിക വിഷമത്തിന്റെ ഭാഗമായാണ് മെമ്പർഷിപ്പ് പുതുക്കേണ്ട എന്ന് തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ചതി ചെയ്തവർക്കൊപ്പം പ്രവർത്തിക്കാനാകില്ല, അതാണ് മെമ്പർഷിപ്പ് പുതുക്കാത്തത്, രാജേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് മൂന്ന് തവണ എംഎൽഎ ആയിരുന്ന രാജേന്ദ്രനെ സിപിഎം സസ്പെൻഡ് ചെയ്തത്. 2023 ജനുവരിയിൽ സസ്പെൻഷൻ കാലാവധി അവസാനിച്ചിരുന്നു. എന്നാൽ ചില നേതാക്കളുമായുള്ള ഭിന്നത കാരണം രാജേന്ദ്രൻ പാർട്ടി അംഗത്വം പുതുക്കിയില്ല. ഇതിനിടെയാണ് ബിജെപി രാജേന്ദ്രനു വേണ്ടി ചരടുവലി നടത്തിയത്. ബിജെപിയുടെ ചെന്നൈയിൽ നിന്നുള്ള ദേശീയ നേതാവും പ്രാദേശിക നേതാക്കളുമാണ് ഇക്കാനഗറിലെ വീട്ടിൽ വന്ന് കണ്ട് ചർച്ച നടത്തിയത്. ഇതിനുശേഷം സംസ്ഥാന നേതാക്കളും രാജേന്ദ്രനെ സമീപിച്ചു. മൂന്നാറിലെ തോട്ടം മേഖലയിൽ രാജേന്ദ്രന് സ്വാധീനമുണ്ട്. ഇത് ലക്ഷ്യമിട്ടാണ് ബിജെപി ഇറങ്ങിയത്. ഇതോടെ സിപിഎമ്മും രാജേന്ദ്രനു വേണ്ടി രംഗത്തെത്തി. കഴിഞ്ഞ ജനുവരി 24-ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി രാജേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി. ഫെബ്രുവരി 9-ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസും രാജേന്ദ്രനുമായി സംസാരിച്ചു. ഇതിനിടെയാണ് കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ബിജെപിയിലെത്തിയത്. ഇതിന് പിന്നാലെ രാജേന്ദ്രനും ബിജെപിയിലെത്തും എന്ന വാർത്ത പരക്കുകയായിരുന്നു.